ഹലോ ഫ്രണ്ട്സ്, എനിക്കുണ്ട് വിശേഷം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനെന്തേ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ന്യൂ ഇയർ ഒക്കെ തുടങ്ങിയല്ലോ, എല്ലാവരും റെസൊല്യൂഷനും അതുപോലെ വിഷ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എനിക്ക് പൊതുവെ റെസൊല്യൂഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല, വിഷ് ലിസ്റ്റ് ഉണ്ടാവാറുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാൻ എനിക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ എനിക്ക് തുടങ്ങണം എന്ന് ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വിഷ് ലിസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതും ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ എഴുതി വെക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ മൈൻഡിൽ കാണും ഇന്നിന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യമായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്, ബുക്ക് റീഡിങ് ഹാബിറ്റ് തുടങ്ങുക എന്നുള്ളത്. നല്ല അടിപൊളിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കണ്ടിന്യൂസ്ലി വായിച്ചില്ലെങ്കിലും ഒരു ഗ്യാപ്പ് എടുത്തിട്ട് ഒരാഴ്ചയുടെ ഗ്യാപ്പൊക്കെ എടുത്തിട്ടാണേലും ഒരു ബുക്ക് റീഡ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അത് ഫിനിഷ് ചെയ്യണിടം വരെ എനിക്ക് റെസ്റ്റ് ഇല്ല. പക്ഷെ അതൊരു ബുക്ക് തീർന്ന് അടുത്ത ബുക്ക് തുടങ്ങണതിനുള്ളൊരു എന്താ പറയുക ഒരു കുഴപ്പമുള്ളൂ. എങ്കിലും ഒരു 3-4-5 ബുക്കൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം കൊണ്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു പരിപാടി നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഒരു വലിയ ടാസ്ക് ആയിരുന്നു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്നുള്ള UK-യിൽ. അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ക്ലിയർ ചെയ്തു. അതും എൻ്റെ ഒരു ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കരുതുന്ന കാര്യം കേട്ടോ. അത് ചെയ്യണമെന്ന് കഴിഞ്ഞ വർഷം എൻ്റെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ 2024 കാര്യമൊക്കെ നടക്കട്ടെ. 2025 വിഷ് ലിസ്റ്റിലെ ഫസ്റ്റ് കാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു Challenge. 2024 തീരാറൊക്കെ ആയി കഴിഞ്ഞപ്പം ഇങ്ങനെ യൂട്യൂബിൽ കറങ്ങണ സമയത്ത് എൻ്റെ മുമ്പിൽ വന്നു പെട്ട ഒരു കാര്യമായിരുന്നു 75 had challenge എന്ന് പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. അപ്പൊ ഞാൻ പൊതുവെ വർക്കൗട്ടും ഇല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ Challenge എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 75 ദിവസം നമ്മൾ ഈ കാര്യങ്ങൾ തന്നെ ചെയ്യണം. എനിക്ക് 3 മാസം കൂടുമ്പം ഒരു പ്രാവശ്യം ഓഫീസിൽ പോകണം. ഓഫീസിൽ പോകുന്നതെന്ന് ഞാൻ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തിരിച്ചു വരത്തുള്ളൂ. അപ്പം ഈ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നതിന് മീൻസ് ഡയറ്റോ ഇല്ലെങ്കിൽ ഈ ഹാർഡ് Challenge ചെയ്യുമ്പം അതെന്താണെങ്കിലും ബ്രേക്കും. അപ്പോൾ ഒരു കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള 75 days എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. കിട്ടിയാലും എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ആ ഇടയ്ക്കാണ് ഞാൻ അറ്റോമിക് ഹാബിറ്റ് എന്ന് പറഞ്ഞൊരു ബുക്ക് വായിക്കാൻ എന്നുള്ളത്. അത് വായിച്ച ഒരിടയ്ക്ക് വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ ഒരു സെൻറ്റൻസ് ഉണ്ടായിരുന്നു, അതായത് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും വളരെ ബെറ്ററാണ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. ആ ഒരു സെൻറ്റൻസ് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണ്. എപ്പോഴും ഇങ്ങനെ മൈൻഡിൽ കിടന്ന് ഇങ്ങനെ ഓടുമായിരുന്നു, നിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ബെറ്ററാണ് എന്തെങ്കിലും ചെയ്യുന്നത് എന്നൊക്കെ വിചാരിച്ച് അതിങ്ങനെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് വന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ 75 days എനിക്ക് ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുന്നതിനേക്കാളും ബെറ്റർ അതിനൊരു ഡേ കുറച്ച് ചെയ്യുക എന്നുള്ളതാണല്ലോ. അതെൻ്റെ ഒരു ആഗ്രഹവും കൂടിയാണ്. ഇതെൻ്റെ എന്റെ വിൽ പവറിൽ ഇത് എത്രത്തോളം വരും, ഇല്ലെങ്കിൽ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെയാണ് ഞാനൊരു ഡിസിഷൻ എത്തിയില്ല, ഒരു 20 days ഈ Challenge ചെയ്ത് നോക്കാം എന്താവും എന്നുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ചത് സമ്മർ ആകുമ്പോഴത്തേക്കും ചെയ്യാന്നാട്ടോ. പക്ഷെ എനിക്ക് തീരെ പേഷ്യൻസ് ഇല്ല, പെട്ടെന്ന് എങ്ങനെയെങ്കിലും ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ടായിരിക്കും ഭയങ്കര ചെയ്യണം. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ന്യൂ ഇയറൊക്കെയല്ലേ, ഒരു ജനുവരി ആകുമ്പോൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ തുടങ്ങാൻ തന്നെയായിട്ട് വിചാരിച്ചത്. പക്ഷേ അന്നേരമാണ് ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയതുകൊണ്ട് ഒരു 2 വീക്ക് ഞാൻ റെസ്റ്റ് എടുത്തായിരുന്നു. പിന്നെ ഓൾ ഓഫ് എ സഡൻ പോയി നമ്മൾ ബോഡിക്ക് ഇത്രയും വലിയൊരു ഹാർഡ് വർക്ക് കൊടുക്കുന്നത് പിന്നെ ടയേർഡാവും, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ച് നോർമൽ രീതിയിലേക്ക് ബോഡി മീൻസ് വർക്കൗട്ട് ചെയ്യുന്ന ബോഡി എത്തിക്കഴിഞ്ഞിട്ട് ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും തുടങ്ങാം. അങ്ങനെ ഞാൻ എൻ്റെ 25 അല്ല 20 days challenge നാളെ തുടങ്ങാൻ പോവാട്ടോ. എൻ്റെ കൂടെ കൂടാൻ താല്പര്യമുള്ളവർക്ക് കൂടിക്കോളൂ. ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യേണ്ട. നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് എടുത്തിട്ട് മീൻസ് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. 75 ഹാർഡ് ചലഞ്ചിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ റൂൾസ് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട് എനിക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ മാറ്റിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 75 ഹാർഡ് ചലഞ്ചിൽ വരുന്ന 5 റൂൾസ് ആണ്. അതിൽ ഫസ്റ്റ് വൺ ആണ് വർക്കൗട്ട് എന്ന് പറയുന്നത്. അതും നമ്മൾ 45 മിനിറ്റ്സിന്റെ 2 ഷെഡ്യൂളായിട്ട് വർക്കൗട്ട് ചെയ്യണം. അതായത് 2 ടൈംസ് ചെയ്യണം 45 മിനിറ്റ്സിന്റെ. One should be indoor, one should be outdoor. അത് രണ്ടും ഔട്ട്ഡോർ ആയാലും കുഴപ്പമില്ല, പക്ഷേ ഒരെണ്ണം എന്താണേലും ഔട്ട്ഡോർ തന്നെയായിരിക്കണം. അതായത് റണ്ണിങ്, വാക്കിംഗ്, ഇല്ലെങ്കിൽ ജോഗിങ്, ഇങ്ങനെയുള്ളൊരു ഔട്ട്ഡോർ ആക്ടിവിറ്റി. അതിപ്പോൾ മഴയാണേലും മഞ്ഞാണേലും വെയിലാണേലും നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്തിരിക്കണം. അതാണ് റൂള്. രണ്ടും 45 മിനിറ്റ്സിൻ്റെ ആട്ടോ, നമുക്കത് നിർത്താനേ പറ്റത്തില്ല. അപ്പം ഞാൻ എടുത്തേക്കുന്നത് രാവിലെ എൻ്റെ മോർണിംഗ് വർക്കൗട്ട് തന്നെ, രണ്ടാമത്തേത് വൈകുന്നേരം വാക്കിംഗ് പോകാന്നുള്ളത്. ഒരു ദിവസം മാത്രം വ്യത്യാസം കാണും. ഒരു ദിവസം എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, അതെൻ്റെ ഇൻഡോർ വർക്കൗട്ടായിട്ടും വാക്കിംഗ് എല്ലാ ദിവസത്തെയും പോലെ തന്നെ വാക്കിങ്ങിനും പോകും. അപ്പം അതാണ് എൻ്റെ വർക്കൗട്ട് ഷെഡ്യൂൾ ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. പിന്നെ രണ്ടാമത്തെ റൂളാണ് നമ്മളൊരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. അത് നമുക്ക് എന്ത് ഡയറ്റും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാനാണെങ്കിൽ ആ ഡയറ്റ് ഫോളോ ചെയ്യാം. ഇനി മസിൽ ഗെയിൻ വേണ്ടിയാണെങ്കിൽ മസിൽ ഗെയിനിന് വേണ്ടി ചെയ്യാം. അല്ലെങ്കിൽ നമ്മളൊരു നോർമൽ എന്താ പറയുക ഡയറ്റാ ഫോളോ ചെയ്യണമെങ്കിൽ അത് ഫോളോ ചെയ്യണം. 20 ദിവസം ഫോളോ ചെയ്യണം. ഒരു ചീറ്റ് മീലും പാടില്ല, നോ ആൽക്കഹോൾ എന്നുള്ളത്. ഞാൻ എടുത്തേക്കുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ഡയറ്റാണ്. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. പ്രോസസ്ഡ് ഫുഡ്, ഔട്ട്ഡോർ ഫുഡ്, പിന്നെ ഷുഗർ, ഇതെല്ലാം കട്ട്. പിന്നെ നമ്മുടെ ഈ സോഡ, അതുപോലെ എന്താ പറയുക ഈ കൊക്കക്കോള, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അതും ഞാൻ കട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷുഗർ ക്രേവിങ്ങിന് വരുമ്പം ഡേറ്റ്സ് അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ എന്തുണ്ടല്ലോ ശർക്കര, ജാഗരി, അതാണ് ഞാൻ റീപ്ലേസ് ചെയ്യുന്നത് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഷുഗർ റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് എൻ്റേത്. ഇത് മൂന്നാമത്തെ റൂളാണ് നമ്മൾ 1 ഗാലറ്റ് ഓഫ് വാട്ടർ കുടിക്കുക എന്ന് പറയുന്നത്. അതായത് 3.8 litre water per day കുടിക്കുക എന്നുള്ളത്. ഇതിൽ ഞാൻ ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പം വിന്റർ ആയതുകൊണ്ട് അത്ര വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞാനൊരു 2.5 to 3 ലിറ്ററിന്റെ മിഡാണ് ഞാൻ വെക്കുന്നത്. ഇത് തീരുമ്പോഴത്തേക്കും ഒരു 3.3 പ്ലസ് കുടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ 2.5-നും ഒരു 3യുടെയും ഇടയ്ക്കിൽ നിൽക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ വെള്ളത്തിന്റെ കാര്യം മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
അതുപോലെ തന്നെ ഫോർത്ത് റൂളാണ് നമ്മൾ ഏതെങ്കിലും ഒരു ബുക്ക് വായിക്കണം എന്നുള്ളത്. ബുക്ക് വായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ ഫ്രിക്ഷൻ ആയിരിക്കും, അതായത് സ്റ്റോറിയും കാര്യങ്ങളെല്ലാം നമ്മളെ എന്തെങ്കിലും മോട്ടിവേറ്റ് ചെയ്യുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ റീഡ് ചെയ്യുക എന്നുള്ളത്, നോൺ ഫ്രിക്ഷൻ. ഇത് ഞാൻ എടുത്തേക്കുന്ന ബുക്ക് കേട്ടോ, the power of your subconscious mind എന്ന് പറഞ്ഞാൽ ജോസഫി എന്ന് പറഞ്ഞാൽ ഡോക്ടർ ജോസഫി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണിത്. അപ്പൊ ഞാൻ എടുത്തേക്കുന്ന. പിന്നെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം വായിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ആറ്റോമിക് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ബുക്ക് നല്ലൊരു ഓപ്ഷൻ ആട്ടോ, നല്ല അടിപൊളി ഒരു ബുക്കാണ്. അത് നിങ്ങൾ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അപ്പൊ ഞാൻ എടുത്തേക്കുന്ന ബുക്ക് ഇതാണ്. അത് ഡെയിലി 10 പേജസ് നമ്മൾ റീഡ് ചെയ്യണം. ഇനി ഫിഫ്ത്ത് റൂള് വളരെ സിമ്പിൾ ആയിട്ടുള്ള റൂളാണ്. നമ്മൾ ഡെയിലി നമ്മുടെ ഒരു സെൽഫി എടുക്കണം. അതായത് നമ്മുടെ ഈ 75 days progress കാണിക്കാൻ വേണ്ടിയാണ് ഇത്. നമ്മൾ ചെയ്യുന്ന 20 days ആണെങ്കിലും നമ്മളത് ഇത് നമ്മൾ ഫോട്ടോ എടുക്കണം എന്നുള്ളത്. വലിയ വ്യത്യാസമൊന്നും കിട്ടിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് വെയിറ്റ് ലോസിന്റെ എങ്കിലും മിനിമം കാണുമായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് 5 റൂൾസ്. അപ്പം നാളെ തൊട്ട് ഞാൻ തുടങ്ങുകയാണ് ഈ എൻ്റെ 5 എന്താ പറയുക ഈ ഒരു എന്താ പറയുക 20 days challenge എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂടെ കൂടാൻ താല്പര്യമുള്ളവർ കൂടിക്കോളൂ. ഞാൻ പറഞ്ഞല്ലോ ഈ 20 days നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്ട്രിക്റ്റ് ചെയ്ത് നിൽക്കണമെന്നില്ല, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ബുക്ക് റീഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് വെച്ചിട്ട് നമുക്ക് ഒരു ബുക്ക് കുറേ നാളായിട്ട് ഒരാൾ ബുക്ക് റീഡ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കണം, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാമല്ലോ. ഇങ്ങനെ 20 days continuously 10 page ഞാൻ വായിക്കുന്നുള്ള കാര്യത്തിൽ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഒന്നും ചെയ്യാതിരിക്കണേക്കാൾ ബെറ്ററാണ് എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നാളെ തൊട്ട് ഞാൻ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഞാൻ എന്താണ് കഴിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഷോർട്സ് ആയിട്ടിടാം. അപ്പം നാളെ തൊട്ട് നമുക്ക് നമ്മുടെ Challenge തുടങ്ങാം. എങ്ങനെയാണ് നോക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു, ഇതിലേതെങ്കിലും ഒരു റൂള് എന്തെങ്കിലും നിങ്ങൾ ബ്രേക്ക് ചെയ്താൽ you should start from the starting. അതായത് ഡേ 1 തൊട്ട് പിന്നെയും കൗണ്ട് ചെയ്ത് തുടങ്ങണം. അപ്പം നമ്മൾ ഒരു ദിവസം പോലും ഈ ഒരു റൂളും ബ്രേക്ക് ചെയ്യാതെ നമുക്ക് നോക്കാം എത്ര ദിവസം പോകുന്നുള്ളത്. എനിക്കറിയത്തില്ല ഞാനിത് 20 days continuously കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഞാൻ എല്ലാ അപ്ഡേറ്റും നാളെ തൊട്ട് അപ്പം നമുക്ക് ഷോർട്സിൽ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.